Praise the Lord. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇത് ഞാൻ ആദ്യമായി ചെയ്യുന്ന വീഡിയോ ആണ്. കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ കൂടുതലായി തിരുവചനം പഠിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കർത്താവ് തരുന്ന ചില ചിന്തകൾ അതെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇപ്രകാരം വീഡിയോ ചെയ്യുന്നത്. ഈ നാളുകളിൽ കൂടുതലായിട്ട് ദൈവകൃപയിൽ ശരണപ്പെടുവാനും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലായിരിക്കാനും തക്കവണ്ണം ദൈവം സഹായിക്കുന്നു. അത് വളരെ അനുഗ്രഹകരമായ, വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിട്ട് എനിക്ക് അത് അനുഭവപ്പെടുന്നുണ്ട്. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ മനസ്സിൽ വരുന്നതായിട്ടുള്ള ചിന്തകൾ, ദൈവവചന ചിന്തകൾ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് പങ്കുവയ്ക്കുന്നതായിട്ടുള്ള സമയത്ത് അതെല്ലാവരുടെയും ആത്മീയ വർധനയ്ക്കും കർത്താവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ കൂടുതലായിട്ട് മുന്നേറുന്നതിനും കർത്താവിന് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിക്കുന്നതിനും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നതിനും തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് അല്പസമയം ചില ചിന്തകൾ നമുക്ക് ഒന്നിച്ച് പങ്കുവയ്ക്കാം. അതിനാധാരമായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 39 മുതൽ 43 വരെയുള്ള ഭാഗങ്ങളാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 39 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. അത് ഇപ്രകാരമാണ്. തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തുവല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞ് അവനെ ദുഷിച്ചു. മറ്റവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്. ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. അനുഗ്രഹമേറിയ ഒരു വചനമാണിത്. നമ്മളിതിൻ്റെ ധാരാളം പ്രസംഗങ്ങൾ ഒക്കെ കേട്ടിട്ടുണ്ട്. പല വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ നമ്മളിതിനകത്ത് കേൾക്കുവാനിടയായിട്ടുണ്ട്. എന്നാൽ ഇത് കർത്താവ് എനിക്ക് തന്ന ചില ചിന്തകളാണ് ഈ വേദഭാഗത്തെക്കുറിച്ച് ആധാരമാക്കി അതാണ് ഞാനിവിടെ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ 3-3.5 വർഷം നീണ്ട പരസ്യ ശുശ്രൂഷയുടെ ഒടുവിൽ കർത്താവ് താൻ പാപികൾക്ക് വേണ്ടി യാഗമായി തീർന്ന ആ കാൽവറി ക്രൂശിൽ കാണപ്പെടുന്ന ദൃശ്യമാണ് ഇത്. നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള ഒരു ചിത്രമാണ്. ഈ ക്രൂശിൽ കർത്താവ് തൻ്റെ അന്ത്യ സമയത്തോട്, കർത്താവ് തൻ്റെ പ്രാണനെ പിതാവിങ്കിൽ ഏൽപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള സമയത്ത് നടക്കുന്നതായിട്ടുള്ള ഒരു സംഭവമാണിത്. കർത്താവ് പ്രാണവേദനയിൽ വളരെയധികം പരിഹാസത്തിൻ്റെ വേദനയുടെ നടുവിലായിരിക്കുമ്പോൾ രണ്ട് ഇടതുവശത്തും വലതുവശത്തുമായിട്ട് തൂക്കപ്പെട്ടിരിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, രണ്ട് ദുഷ്പ്രവർത്തിക്കാർ എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. മറ്റേ ഭാഗത്ത് കള്ളന്മാർ എന്ന് പറയുന്നുണ്ട്. രണ്ട് ദുഷ്പ്രവർത്തിക്കാർ ലോകത്തിൻ്റെ രീതിയിൽ ദുഷ്ടത പ്രവർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ ജീവിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ശിക്ഷ അനുഭവിച്ച് കർത്താവിനോടുകൂടെ തന്നെ ആ നിന്ദിതമായ ക്രൂശിൻ്റെ അനുഭവത്തിലായിരിക്കുന്ന മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുക മാത്രമല്ല, മരണശിക്ഷയ്ക്ക് അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, മരണശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ അവരുടെ മരണത്തിന് തൊട്ട് മുമ്പായിട്ട് നടത്തിയ ഒരു കോൺവെർസേഷൻ ആണ് ഇത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ഒരാൾ പറയുകയാണ്, നീ കർത്താവിനെ ആ സമയത്തും അവനും അതിവേദനപ്പെട്ട് അവനും മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവന് പ്രാണവേദനയിലാണ്. അപ്പോൾ അവൻ പറയുകയാണ്, പടയാളികൾ കർത്താവിനെ നിന്ദിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് അവനും കർത്താവിനെ പരിഹസിക്കുകയാണ്, നീ ദൈവപുത്രനല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും കൂടെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നു. അപ്പോഴാണ് ഈ കള്ളൻ അല്ലെങ്കിൽ ഈ ദുഷ്പ്രവർത്തിക്കാരൻ പറയുന്നത്, അവനെ ശാസിക്കുകയാണ്. അവനെ ശാസിക്കുന്നു, നീ സമശിക്ഷാവിധിയിലായിട്ടും ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാം ചെയ്തതിന് ഫലമായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്, നമ്മൾ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. എന്നാൽ ഇവൻ ഒന്നും ചെയ്തിട്ടില്ല, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ നിരപരാധിയാണ് ഈ കിടക്കുന്നത്. എന്നിട്ട് കർത്താവിനോട് അന്ന് അവനെ ശാസിക്കുകയാണ്. എന്നിട്ട് കർത്താവിനോട്, അതെ, അവൻ്റെ നമ്മുടെ ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രാർത്ഥന, യേശുവേ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ. ഇതിന് കർത്താവ് മറുപടിയായിട്ട് പറഞ്ഞത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഏറ്റവും വലിയ ഭാഗ്യകരമായ ഒരു അവസ്ഥ, കർത്താവിനോടുകൂടെ പറുദീസയിലിരിക്കാൻ അന്ന് തന്നെ അവന് അവകാശം കൊടുത്തു, അല്ലെങ്കിൽ അവനൊരു വലിയതായിട്ടുള്ള സമ്മാനം കർത്താവ് നൽകി. ഇത് നമുക്കൊന്ന് ചിന്തിച്ചാൽ ഇത് ഒരു കേവലം ഒരു പശ്ചാത്താപ പ്രാർത്ഥനയല്ല. ഇത് നമ്മൾ ഇതിന് ക്രൂശിൻ്റെ കള്ളൻ്റെ യാചന അല്ലെങ്കിൽ ക്രൂശിലെ കള്ളൻ്റെ അനുതാപം, ആ തരത്തിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചിന്തിച്ച് കേൾക്കാറുള്ളത്. എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇത് കേവലം ഒരു അനുതാപ പ്രാർത്ഥനയല്ല. ഇത് ആ ക്രൂശിലെ കള്ളൻ്റെ യേശുവിനോടുള്ള വലുതായിട്ടുള്ളൊരു വിശ്വാസ പ്രഖ്യാപനമായിരുന്നു. ഞാൻ ഈ ഭാഗത്തെ കള്ളൻ്റെ വിശ്വാസ പ്രഖ്യാപനം എന്ന് വ്യാഖ്യാനിക്കുവാനാണ് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്നത്. അത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. ഈ നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ മലയാളം പഠിച്ചിട്ടുള്ളവരാണ് എല്ലാവരും. അങ്ങനെ മലയാളം വ്യാകരണം പഠിക്കുന്നതായിട്ടുള്ള സമയത്ത് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, വാക്കുകൾ പിരിച്ചെഴുതുക. വാക്കുകൾ പിരിച്ചെഴുതാനായിട്ട് നമ്മൾ പഠിക്കും. ഇപ്പോൾ വരുമ്പോൾ, അല്ലെങ്കിൽ കണ്ടപ്പോൾ, കാണുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള വാക്കുകൾ, കാണുമ്പോൾ, കാണും, അപ്പോൾ. അപ്പോൾ ഇങ്ങനെ ഈ വാക്ക് കർത്താവിൻ്റെ രാജ്യത്വം പ്രാപിച്ച് വരുമ്പോൾ എന്ന് ഉള്ള വാക്കൊന്ന് പിരിച്ചെഴുതുമ്പോൾ അത് നമുക്ക് ഇപ്രകാരമാണ് ലഭിക്കുന്നത്: വരും അധികം അപ്പോൾ, വരുമ്പോൾ. ആ വാക്ക് ആ രീതിയിലൊന്ന് വായിച്ചു നോക്കിയാൽ വളരെ അതിശയകരമായ ഒരു അർത്ഥം അതിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ച് വരും, അപ്പോൾ നീ എന്നെയും ഓർക്കണമേ.
Praise the Lord. എത്ര മനോഹരമായൊരു പ്രാർത്ഥന, ഒരു പ്രഖ്യാപനമാണല്ലേ. ആ പ്രഖ്യാപനത്തിന്, വിശ്വാസ പ്രഖ്യാപനത്തിന് വലിയ മാനങ്ങളുണ്ട്, വലിയ അർത്ഥങ്ങളുണ്ട്. അതായത് നാം കാണുന്നത് കർത്താവ് ആ ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ അവൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കാണുമ്പോൾ മരണത്തെ സ്വീകരിച്ചുകൊണ്ട്, അതായത് ഇനി മരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്തൊരു മനുഷ്യനാണ് ഈ കിടക്കുന്നത്. അവനറിയാം ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയാം. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇനി ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം മരിക്കും എന്ന് ഉറപ്പുള്ള ഒരു മനുഷ്യനെ നോക്കിക്കൊണ്ട് ആ കള്ളൻ പറയുകയാണ്, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ച് വരും, അപ്പോൾ എന്നെയും കൂടി ഓർക്കണമേ. ഇത് അതിശയിപ്പിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമല്ലേ എന്നുള്ളത് എൻ്റെ ഹൃദയത്തിലിങ്ങനെ അത് വളരെ ഈ ദിവസങ്ങളിൽ വളരെ ആഴമായിട്ട് എന്നെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണത്. നമുക്കറിയാം, 3.5 വർഷം നീണ്ട കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ. അതിൽ കർത്താവ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. കർത്താവ് ആ പ്രദേശങ്ങളിലെല്ലാം ഉടനീളം സഞ്ചരിച്ചുകൊണ്ട് വചനം പറയുകയും ഉപദേശിക്കുകയും അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും ചെയ്തു. ആ അത്ഭുതങ്ങളും അടയാളങ്ങൾക്ക് സാക്ഷിയായ ആളുകളാണ് ശിഷ്യന്മാരും മറ്റു കർത്താവിൻ്റെ സ്നേഹിതരും എല്ലാവരും. കർത്താവിൽ നിന്ന് നന്മ അനുഭവിച്ചവർ ഒരുപാട് പേരുണ്ട്. എന്നാൽ അവിടെ എങ്ങും അങ്ങനെ ആ തരത്തിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ സ്നേഹം നേരിട്ട് അനുഭവിക്കുകയും കർത്താവുമായിട്ടുള്ള ബന്ധം വളരെ ഊഷ്മളമായിട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. മരണത്തെ അതിജീവിച്ച് വന്നവനാണ് ലാസർ. അതുപോലെ തന്നെ മഗ്ദലക്കാരത്തി മറിയ, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് കിട്ടിയ മറിയ, അവരെല്ലാവരും തന്നെ ക്രൂശിനെ അനുഗമിച്ചിട്ടുമുണ്ട്, നമുക്കതറിയാം. എന്നാൽ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കർത്താവിൻ്റെ ഗത്സമനയിൽ പടയാളികൾ വന്ന് കർത്താവിനെ പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം കർത്താവ് പിന്നീട് ഏകനായിരുന്നു. ശിഷ്യന്മാരെല്ലാം ഒരു ദൂരം പാലിച്ചു നിന്നുകൊണ്ടാണ് അവനെ അനുഗമിച്ചത്. നമുക്ക് പീലാത്തോസിൻ്റെ അരമനയിൽ ന്യായം വിധിക്കപ്പെട്ട കർത്താവിനെ ഒന്ന് കാണാം. ആ സമയത്ത് അവനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് അലറിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത്തെ വേദപുസ്തകം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ സമയത്ത് ആരവം, ജനക്കൂട്ടത്തിൻ്റെ ആരവം മുഴങ്ങുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടിട്ട് എന്ന് തിരുവചന ഭാഗമുണ്ട്. ആ സമയത്ത് വേദപുസ്തകത്തിൽ എങ്ങും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ദുർബലമായ ശബ്ദമെങ്കിലും അവനെ ക്രൂശിക്കരുത്, അവനെ കൊല്ലരുത് എന്ന് നിലവിളിക്കുന്ന അല്ലെങ്കിൽ ഒന്ന് ഉറക്കെ പറയുന്ന ഒരു ശബ്ദം പോലും മുഴങ്ങി കേട്ടില്ല. അങ്ങനെ ഉള്ളം കൊണ്ട് ആഗ്രഹിക്കുന്ന യേശുവിനെ സ്നേഹിച്ചവരുണ്ടായിരിക്കാം. പക്ഷെ അവരാരും തന്നെ അടുത്തേക്ക് വരികയോ അല്ലെങ്കിൽ അവർ ഭരണകൂടത്തെ ഭയന്ന്, നിയമത്തെ ഭയന്ന്, നിയമപാലകരെ ഭയന്നുകൊണ്ട് മാറി നിൽക്കുന്നതായിട്ടുള്ള അവസരം. അവരവരുടെ പ്രാണഭയമാണ് അവർക്ക് കർത്താവിനോടുള്ള സ്നേഹത്തെക്കാൾ വലുതായിട്ട് കണ്ടത്. നമുക്കറിയാം, കർത്താവിനെ ഏറ്റവും അധികം സ്നേഹിച്ച് കൂടെ നടന്ന പത്രോസ്, കർത്താവെ നീ എന്നെ അറിയുന്നു, എനിക്കിതിനോട് സ്നേഹമുണ്ടെന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞ പത്രോസ് കേവലം ഒരു ബാല്യക്കാരത്തിലെ മുമ്പിൽ എനിക്കവനെ അറിയില്ല എന്ന് പറഞ്ഞ് പ്രാകുവാനോ ആണയിടുവാനോ തുടങ്ങിയ ചിത്രം നമ്മൾ കാണുന്നുണ്ട്. അവനോടുകൂടി മരിക്കേണ്ടതിന് നാമും പോക എന്ന് പറഞ്ഞ തോമസ്, ആ ധീരനായ തോമസ് കാണുന്നില്ല, നമ്മുടെ രംഗത്തെങ്ങും കാണുന്നില്ല. കർത്താവിന് വേണ്ടി ഒരു വാക്ക് ഉറക്കെ പറയുവാനായിട്ട് ആരും തന്നെ തയ്യാറായില്ല. അങ്ങനെ ക്രൂശിൽ ഏറ്റപ്പെട്ട് ഏറ്റവും കഠിനമായ വേദനയുടെ സമയത്ത് പടയാളികൾ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്, മുഖത്ത് തുപ്പുകയാണ്, ആക്ഷേപിക്കുകയാണ്. അപ്പോൾ ആ അവസരത്തിൽ കർത്താവ് ഒന്നും പ്രതികരിക്കുന്നില്ല. അതൊക്കെ മറ്റൊരു ചിന്തയാണ്, അതെന്തുകൊണ്ടെന്നൊക്കെയുള്ളത് മറ്റൊരു ചിന്തയാണ്. എന്നാൽ നമുക്ക് കള്ളൻ്റെ ആ പ്രാർത്ഥനയുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമാണ് ഈ ഒരു ചിന്ത മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെ എല്ലാവരാലും ഒറ്റപ്പെട്ട് പരിഹസിക്കപ്പെട്ട് പരിഹാസം ഏറ്റുവാങ്ങിക്കൊണ്ട് നീ ഇത്രയും അത്ഭുത പ്രവൃത്തികൾ ചെയ്തിട്ട് നിനക്ക് നിന്നെ തന്നെ രക്ഷിക്കാൻ സാധിക്കുന്നില്ലേ എന്നുള്ള ലോകത്തിൻ്റെ ആ ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം ഏറ്റുകൊണ്ട് വളരെ നിസ്സഹായനായ അവസ്ഥയിൽ കർത്താവായിരിക്കുമ്പോൾ ആ കള്ളൻ ചോദിക്കുന്നു, കള്ളൻ പറയുന്നു, മറ്റേ കള്ളനോട് പറഞ്ഞു, ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് പറയുന്നു, കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ച് വരും, അപ്പോൾ എന്നെയും ഓർക്കണമേ. ഇതിൻ്റെ ഒരു വലിയ ഒരു സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ കർത്താവിനെ വളരെയധികമായിട്ട് ആശ്വസിപ്പിക്കുന്ന ഒരു ചിന്ത ഇതിലുണ്ട്. അതായത് ഈ കള്ളൻ്റെ ജീവിതത്തെ നമ്മളൊന്നെടുത്ത് നോക്കിയാൽ ആ കള്ളൻ്റെ പേര് എങ്ങും വേദപുസ്തകത്തിൽ ഈ ക്രൂശിങ്കലല്ലാതെ മറ്റെങ്ങും പരാമർശിച്ചിട്ടില്ല. ഒരു പക്ഷേ മറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പേരെക്കുറിച്ച് ബർത്തിമായി, കുരുടനായ ബർത്തിമായി, അല്ലെങ്കിൽ അങ്ങനെ ബത്സദ കുളക്കരയിലെ രോഗി പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും അങ്ങനെയൊക്കെ പരാമർശിക്കപ്പെട്ട കൂട്ടത്തിൽ എങ്ങും കള്ളനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് അവന് മനസ്സിലായത്? തീർച്ചയായും ഈ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയത്ത് അവൻ പല തവണയായിട്ട് കർത്താവിനെ കാണുകയും അറിയുകയും മനസ്സിലാക്കുവാനും അവന് സാധിച്ചിട്ടുണ്ട്. പുരുഷാരം വിസ്മയിച്ചു, പുരുഷാരം അവനെ പിന്തുടർന്നു, പുരുഷാരത്തെ കണ്ടാറെ അവൻ മലമേൽ കയറി. ഇങ്ങനെ പുരുഷാരം എന്ന് പറഞ്ഞിരിക്കുന്ന പല ഭാഗങ്ങൾ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പുരുഷാരത്തെ കണ്ടാറെ എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു പുരുഷാരത്തെ പലയിടങ്ങളിലും വേദപുസ്തകം കാട്ടിത്തരുന്നുണ്ട്. എൻ്റെ വിചാരം, ആ പുരുഷാരത്തിൽ ഒരുവനായി ഈ കള്ളനും ആ കൂടെ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ വചനങ്ങൾ അവൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കർത്താവിൻ്റെ അത്ഭുതകരമാർന്ന പ്രവർത്തനം, രോഗികളെ സൗഖ്യമാക്കുന്നതും കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നത്, പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്നത്, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതായിട്ടുള്ള സമയത്ത് എൻ്റെ ചിന്ത ഒരുപക്ഷെ ആ 5000 പേരിൽ ഒരുത്തനായിട്ട് ഈ കള്ളനും ഉണ്ടായിരുന്നായിരിക്കാം. ആ അവൻ ആ കർത്താവിൻ്റെ അത്ഭുതത്തിൻ്റെ ഒരു പങ്ക് അവനും ഭക്ഷിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് ഞാനതിൽ വിചാരിക്കുന്നത്. അതെൻ്റെ ഒരു ചിന്തയാണ്, എൻ്റെ ഒരു ഭാവനയാണ്. അങ്ങനെ അതിനുള്ള സാധ്യത നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയൊക്കെ ആയിരിക്കാം ഇവൻ നീതിമാനാണെന്നും അല്ലെങ്കിൽ ഇവൻ രാജ്യത്വം പ്രാപിച്ച് വരേണ്ടവനാണെന്നും ഇവനൊരു സാധാരണ മനുഷ്യനല്ല, ഇവൻ മശിഹയാണെന്നുള്ളതും അവന് ഈ കള്ളന് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ അർത്ഥത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ കള്ളൻ ആ ക്രൂശിൽ അവൻ ഒരു അധമമായ ജീവിതമാണ് നയിച്ചത്. അവന് സമൂഹത്തിലൊരു വിലയില്ല, ഒരു നിലയില്ല, നിന്ദിക്കപ്പെട്ടവനാണ്. തീർച്ചയായിട്ടും മരിച്ചു പോയാൽ നരകശിക്ഷയ്ക്ക് തീർച്ചയായിട്ടും യോഗ്യനായിട്ടുള്ളൊരു മനുഷ്യനാണ് ആ കള്ളൻ. ആ കള്ളൻ മനസ്സിലാക്കുകയാണ് കർത്താവ് ദൈവപുത്രനാണെന്നും അവൻ വീണ്ടും രാജ്യത്വം പ്രാപിച്ചു വരുമെന്നും. ഇതിൽ മറ്റൊരു ചിന്തയുണ്ട്. അതായത് കർത്താവ് താൻ ക്രൂശിതനാകുന്നതിന് മുമ്പേ, ക്രൂശിൽ ഏൽപ്പിക്കപ്പെടുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാരുമായിട്ട് നടത്തിയ ഒരു സംഭാഷണം അതിന് മുൻഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് അസ്പഷ്ടമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു, ഇപ്പോൾ ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ താൻ മശിഹയാണെന്നും അതുപോലെ തന്നെ താൻ ഇങ്ങനെ ക്രൂശിക്കപ്പെടുമെന്നും 3 ദിവസം കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ കർത്താവ് അവരോട് പറയുന്നുണ്ട്. താൻ വീണ്ടും വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും ശിഷ്യന്മാരത് വേണ്ട വിധേന മനസ്സിലാക്കിയില്ല. മനസ്സിലാക്കിയില്ല എന്നുള്ളതിൻ്റെ അടയാളമാണ് താൻ ക്രൂശിക്കപ്പെട്ടതിന് ശേഷം ശിഷ്യന്മാർ പടകും വള്ളവുമൊക്കെ ആയിട്ട് വീണ്ടും അവരുടെ പ്രവൃത്തിയിലേക്ക് തിരിച്ചു പോയത്. കർത്താവ് വീണ്ടും വരുമെന്നുള്ള വിശ്വാസം അവരിൽ കർത്താവ് അങ്ങനെ വ്യക്തമായിട്ട് തന്നെ അവരെ പഠിപ്പിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും വേണ്ട വിധേന അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടയാളമാണ് പത്രോസും കൂട്ടരും തങ്ങളുടെ പഴയ ജോലിയിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ ആ ക്രൂശിൻ്റെ ചുവട്ടിൽ കർത്താവ് ക്രൂശിതനാകുമ്പോൾ അവർ എല്ലാം അവിടം കൊണ്ട് അവസാനിച്ചു എന്നുള്ള വേദനയിലും നിലവിളിയിലുമാണ് ശിഷ്യന്മാരുടെ സമൂഹം നിൽക്കുന്നത്. ആ സമയത്താണ് ഒരു കള്ളൻ ഇപ്രകാരം പറയുന്നത്. ഒരു പക്ഷേ ഞാൻ ഇപ്രകാരമാണ് ചിന്തിക്കുന്നത്, കള്ളൻ്റെ ആ വിശ്വാസ പ്രഖ്യാപനം കർത്താവിൻ്റെ ഹൃദയത്തിലുണ്ടാക്കിയ അളവില്ലാത്ത സന്തോഷം അത് വർണ്ണിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. കാരണം എല്ലാവരും നിന്ദിക്കപ്പെട്ട്, എല്ലാവരും നിന്ദിക്കപ്പെട്ട് ഒരു പരിഹാസ വിഷയമായി ഇവൻ ഇത്രയും നാൾ പറഞ്ഞതെല്ലാം കളവായിരുന്നുവെന്ന് ആ തരത്തിൽ എല്ലാവരും പരിഹസിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് തൻ്റെ 3.5 വർഷക്കാലത്തെ പ്രസംഗമൊന്നും വ്യർത്ഥമല്ല എന്ന് കർത്താവിനെ ഓണർ ചെയ്യുന്ന ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനമായിരുന്നു അത്. ആ കള്ളനറിയാം, കള്ളൻ മറ്റേ കള്ളൻ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ ചങ്കിനിട്ട് കുത്തുന്നതും അല്ലെങ്കിൽ മുഖത്ത് തുപ്പുന്നതും അടിക്കുന്നതും മറ്റ് രണ്ട് കള്ളന്മാരെക്കാൾ കൂടുതൽ മർദ്ദനം കർത്താവ് ഏൽക്കുന്നതുമായിട്ടുള്ള പീഡകൾ കർത്താവ് ഏൽക്കുന്നതുമായിട്ടുള്ള അത് കള്ളൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവനറിയാം ഈ കർത്താവിനെ പടയാളികൾ നിന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഈ കർത്താവിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വാക്ക് അവൻ ഉച്ചരിച്ചാൽ ഒരുപക്ഷെ അവനും ആ കുന്തത്തിൻ്റെ കുത്ത്, അല്ലെങ്കിൽ ആ തരത്തിൽ ഒരു അവനും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ അവന് തീർച്ചയായിട്ടും ആ തിരിച്ചറിവുണ്ടായിരിക്കാം. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് അവൻ കർത്താവിനോട് പറയുന്നത്, കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരും. തീർച്ചയായിട്ടും കർത്താവിൻ്റെ ഉള്ളം വളരെയധികമായിട്ട് സന്തോഷിച്ച് കാണുമെന്നാണ് അതിൽ ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും കർത്താവിൻ്റെ ഉള്ളം സന്തോഷിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ കർത്താവ് പറയുന്നത്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലിരിക്കും. എത്ര അത്ഭുതകരമായ ഒരു അനുഗ്രഹമാണ് കർത്താവ് കൊടുക്കുന്നതല്ലേ. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഈ ലോകത്തിൽ മരിച്ചവരാരും തന്നെ അപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയില്ല. നമുക്കറിയാം, വേദപുസ്തകം പല ഇടങ്ങളിൽ പറയുന്നത് മരിച്ചവർ നിദ്ര കൊള്ളുന്നു എന്നാണ്. നിദ്ര കൊള്ളുന്നു. നിദ്ര കൊണ്ടതിന് ശേഷം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവെങ്കിലാണ് എല്ലാവരും പുതിയ ശരീരവുമായി ഉയർത്തെഴുന്നേൽക്കുന്നത്. അങ്ങനെ എല്ലാ മനുഷ്യരും, അതിൽ വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ സ്വർഗത്തിലേക്ക് പോയതെന്ന് വേദപുസ്തകം പറയാം. നമുക്കതൊക്കെ അറിയാതെ മറ്റൊരു ഭാഗമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ക്രൂശിൽ മരിച്ച് നിദ്ര കൊള്ളപ്പെടേണ്ട അവനെ അനുഗ്രഹിക്കാം, വേണമെങ്കിൽ നീ നിനക്ക് പാപമോചനം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നിന്റെ പാപം മോചിച്ച് തന്നിരിക്കുന്നു. അങ്ങനെയാണ് കർത്താവ് മറ്റുള്ള നമ്മൾ പല ഭാഗങ്ങളും കണ്ടിട്ട് മറ്റെല്ലാവരോടും പറയുന്നത്. എന്നാൽ ഇവനോട് മാത്രം പറയും, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലിരിക്കും. കർത്താവ് അവനെ നിദ്രയുടെ അനുഭവത്തിലേക്ക് വിടാതെ കർത്താവിനോട് അന്ന് തന്നെ സ്വർഗത്തിൻ്റെ അനുഭവം അവന് കൊടുക്കുകയാണ്. അത് തീർച്ചയായിട്ടും മരണത്തിൻ്റെ മുഖത്ത് എല്ലാവരാളും തല്ലപ്പെട്ടു ഒരാൾ പോലെ സപ്പോർട്ട് ചെയ്ത് കർത്താവിനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ ഒരാളില്ലാതിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു ശബ്ദം മാത്രമേ കർത്താവിന് വേണ്ടി ഉയർന്നുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. ഒരു ശബ്ദം മാത്രമേ കർത്താവിന് വേണ്ടി, ഒരു നാവ് മാത്രമേ അവിടെ കർത്താവിന് വേണ്ടി സംസാരിപ്പാനായിട്ട് ഉയർന്നുള്ളൂ. എൻ്റെ കർത്താവിൻ്റെ കണ്ണുകൾ ഒരു പക്ഷേ ആ സമയത്ത് നിറഞ്ഞിട്ടുണ്ടാവാം, കർത്താവിൻ്റെ ഹൃദയം സന്തോഷത്താൽ തുടിച്ചിട്ടുണ്ടാവാം എന്നാണ് ഞാനതിനെക്കുറിച്ച് വിചാരിക്കുന്നത്, ഞാനതിനെക്കുറിച്ച് കരുതുന്നത്. ആ സന്തോഷമാണ് കർത്താവ് 3.5 വർഷക്കാലം ഞാൻ ഇവിടെയെല്ലാം നടന്ന് സുവിശേഷം പറഞ്ഞത് ഒരുപക്ഷെ ഞാനിപ്പോൾ തള്ളപ്പെട്ടതായിരിക്കാം, എന്നാൽ അതൊന്നും വ്യർത്ഥമായില്ല എന്ന് കർത്താവിന് ഒരു അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് ആ കള്ളൻ്റെ. തീർച്ചയായിട്ടും അതുകൊണ്ടാണ് കർത്താവ് കള്ളനെ ആ തരത്തിൽ അനുഗ്രഹിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. കർത്താവ് ഈ കള്ളൻ വേദപുസ്തക ചരിത്രത്തിലൊരു വലിയ സാക്ഷ്യമായിട്ട് നിൽക്കുവാനായിട്ട് ഇടയായത്. ഈ ചെറിയ ചിന്തയിൽ ഞാൻ ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. ഈ കള്ളനെ പോലെ വിശ്വസിക്കുന്നുണ്ടോ നമ്മൾ? നമ്മളെല്ലാവരും കർത്താവിനി വീണ്ടും വരുമ്പോൾ രാജ്യത്വം പ്രാപിച്ചു വരും എന്ന് വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പ്രാർത്ഥന നമുക്കുണ്ടോ? കർത്താവിനെ യേശുവെ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് ഒരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്നുണ്ടോ? ഒരു പക്ഷേ ലോകം വളരെ അന്ത്യകാലത്തോട് അടുത്തിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ക്രിസ്ത്യാനികൾക്ക് വലുതായിട്ടുള്ള പീഡകളും പോരാട്ടങ്ങളും നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പീഡകളുടെയും പരിഹാസത്തിൻ്റെയും നടുക്ക് എൻ്റെ കർത്താവിനിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവ് രാജാവാണ്, ദൈവമാണ്, അവൻ വീണ്ടും വരുന്നവനാണ്, എന്നെ ചേർത്തുകൊള്ളുന്നവനാണ്, ഈ കർത്താവ് മാത്രമാണ് ലോകത്തിൻ്റെ രക്ഷകനെന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുവാൻ, ഒരുപക്ഷെ ചീറി വരുന്ന ആയുധത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ച് പറയുവാനായിട്ട് ആ കള്ളനെ പോലെ നമുക്ക് സാധിക്കുമോ? അത് നമ്മൾ ഇന്ന് പകൽക്കാലം ചിന്തിക്കുവാൻ ദൈവം തമ്പുരാൻ ഇടയാക്കി തീർക്കട്ടെ, കർത്താവ് ഇടയാക്കി തീർക്കട്ടെ. അതുപോലെ തന്നെ കർത്താവിൻ്റെ ഹൃദയം നമ്മുടെ വാക്കിനാൽ, നമ്മുടെ വിശ്വാസ പ്രഖ്യാപനത്താൽ കർത്താവിൻ്റെ നാമം അവിടെ മഹത്വപ്പെടുവാൻ, ഇത്തരത്തിലാണ് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുക എന്ന് പറയുന്നത്. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുവാൻ നമ്മളിടയായി തീരുന്നുണ്ടോ എന്ന് നമ്മളിന്ന് പകൽക്കാലം ചിന്തിക്കാം. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസത്തെ ഒന്നുകൂടെ പുനഃപരിശോധന ചെയ്യുകയും കർത്താവിൻ്റെ സ്നേഹത്തിൽ അവനു വേണ്ടി എന്ത് ത്യാഗവും സഹിപ്പാൻ, അവനു വേണ്ടി മരിപ്പാൻ തക്കവണ്ണം നമ്മളെ തന്നെ ഒരുക്കാൻ, ആ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സമർപ്പിക്കുകയും അവനു വേണ്ടി നമ്മുടെ ജീവൻ സമർപ്പിക്കുവാൻ തക്കവണ്ണം തയ്യാറാകുകയും ചെയ്യുവാനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.